ആ ധൂർത്തപുത്രൻ ആ തെറ്റ് മനസ്സിലാക്കി ആ ധൂർത്തപുത്രൻ യൂദാസിന്റെ വഴി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നാം എന്തിന് ആശങ്കപ്പെടണം? ഈ മക്കൾക്കില്ലാത്ത വേദന, സഹോദരങ്ങൾക്കില്ലാത്ത വേദന, അപ്പനും അമ്മയ്ക്കുമില്ലാത്ത വേദന നാട്ടുകാരായ നമുക്കെടുക്കേണ്ട ആവശ്യമുണ്ടോ? ധൂർത്തപുത്രൻ യൂദാസാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കേണ്ടത് ആ പിതാവും അമ്മയുമല്ലേ? യൂദാസ് മടങ്ങിപ്പോയപ്പോൾ കർത്താവിനില്ലാത്ത ആശങ്കയും വേദനയും നമുക്ക് വേണോ? നമ്മുടെ സിനഡ് പിതാക്കന്മാർക്കില്ലാത്ത ആശങ്കയും വേദനയും നമുക്ക് ആവശ്യമുണ്ടോ? ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്ര പേർക്ക് സ്വീകാര്യമാകും, എത്ര പേർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. കാരണം പറയാൻ പോകുന്നത് വളരെ ആലോചിച്ചെടുത്ത തീരുമാനങ്ങളും നിലപാടുകളുമാണ്. അതിനു മുൻപേ തന്നെ ഞാൻ പറയുന്നു, സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന അധികം വൈകാതെ നടപ്പിലാകുക തന്നെ ചെയ്യും. എറണാകുളത്തെ മുന്നൂറ്റി അൻപത് വൈദികർ ഒരുമിച്ച് എതിര് നിന്നാലും സീറോ മലബാർ സഭയിൽ കുർബാന നടപ്പിലാകും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി കർത്താവായ യേശു ക്രിസ്തു, ക്രിസ്തുവിന്റെ സഭ ഈ സമയം വരെ ഒരിടത്തും തോറ്റ ചരിത്രമില്ല. ശിരസായി നിൽക്കുന്ന ക്രിസ്തു, ആ ക്രിസ്തു നയിക്കുന്ന സഭ തോറ്റാൽ ക്രിസ്തു തോറ്റു എന്ന് തന്നെയാണ് അർത്ഥം. ആ സഭയെ, ആ സഭയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പുരോഹിതരാകട്ടെ, അൽമായരാകട്ടെ, മറ്റ് ബാഹ്യ ശക്തികളാകട്ടെ, നിങ്ങൾ ആരെങ്കിലും തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തോൽപ്പിക്കുന്നത് വ്യക്തികളെയല്ല, കർത്താവായ ക്രിസ്തുവിന്റെ സഭയെയാണ്, ക്രിസ്തുവിനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിച്ചത് ക്രിസ്തുവിനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ കത്തോലിക്ക സഭ, സഭയെ ഇന്ന് നയിക്കുന്ന പത്രോസിന്റെ സ്ഥാനത്ത് നിന്ന് ഇന്ന് സഭയെ നയിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രിസ്തുവിന്റെ സഭ തോൽക്കാൻ അനുവദിക്കില്ല. വ്യക്തികൾ മുഖേനയും ഈ സഭയെ തോൽപ്പിക്കാൻ മാർപ്പാപ്പ അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും വിശ്വസിക്കാം, അധികം താമസമില്ലാതെ സീറോ മലബാർ സഭയിൽ സഭയുടെ പൈതൃകമായ ആരാധനാക്രമം നടപ്പിലാകുക തന്നെ ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഞാൻ മുൻപേ സൂചിപ്പിച്ച കാര്യമാണ്. ഞാൻ ഏതാണ്ട് മൂന്നാഴ്ചയോളമായി ഒരു വീഡിയോ ചെയ്തിട്ട് ബോധപൂർവം തന്നെയാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ചെയ്യുന്നതും ബോധപൂർവം തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസത്തോള കാലം എറണാകുളത്തെ ഈ ഒരു കാര്യത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു.
എൻ്റെ നിരീക്ഷണത്തിൽ, ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർക്ക് തോന്നാം എൻ്റെ നിരീക്ഷണവും എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ നിലപാടുകളും അത് ശരിയല്ല എന്ന് തോന്നുന്നവരുണ്ടാകാം. ഞാൻ അവരെ തെറ്റു പറയുന്നില്ല. കാരണം അവരെങ്ങനെ ചിന്തിക്കണമെന്നുള്ളത് അത് അവരുടെ മാത്രം സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. പക്ഷേ എൻ്റെ ചിന്താരീതികളിലേക്ക് ഞാൻ കടന്നുപോയാൽ, ഈ രണ്ട് മൂന്ന് വർഷക്കാലമെടുത്താൽ കഴിഞ്ഞ ഈ ഒരു മാസം സീറോ മലബാർ സഭയിലെ സിനഡ്, നമുക്കറിയാം, ഏതെങ്കിലും കുറച്ച് പിതാക്കന്മാർ അവർ തെറ്റുകാരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാലും സിനഡ് എന്ന് പറയുന്നത് ഒരു സഭയുടെ പരമോന്നത ബോഡിയാണ്. അതുകൊണ്ട് തന്നെയാണ് സിനഡിനെ പരിശുദ്ധ സിനഡ് എന്ന് വിളിക്കുക. സഭയെ നാം വിളിക്കുന്നത് പരിശുദ്ധ സഭയെന്നാണ്. മാർപ്പാപ്പയെ നാം വിളിക്കുന്നത് പരിശുദ്ധ മാർപ്പാപ്പ എന്നാണ്. നമ്മുടെ ആരാധനാക്രമത്തെ നാം വിശേഷിപ്പിക്കുന്നത് പരിശുദ്ധ കുർബാന എന്നാണ്. ബലിപീഠത്തെ നാം വിശ വിശേഷിപ്പിക്കുന്നത് പരിശുദ്ധ ബലിപീഠം എന്നാണ്. അതുപോലെ തന്നെയാണ് ഒരു സഭയുടെ ബോഡി സിനഡ്, അത് പരിശുദ്ധമായ സിനഡാണ്. അതിലേതെങ്കിലും വ്യക്തികൾ അവരുടേതായ തെറ്റുകൾ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സഭയുടെ പേരിനെ കളങ്കപ്പെടുത്തിയാൽ അത് ചോദ്യം ചെയ്യണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആരേക്കാൾ കൂടുതൽ അത് നിലപാടുകൾ അറിയിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത വ്യക്തിയും ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന രീതിയിൽ തന്നെ ഞാൻ പറയുന്നു, ജീവിതകാലം മുഴുവൻ ഒരു സംഘടനയ്ക്കോ ഒരു വ്യക്തിക്കോ ഒരാളെ ഒരു സഭയെ ആക്രമിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഒരു ആയുസ് മുഴുവൻ പ്രതിരോധിക്കുക എന്നത് ഒരു ശരിയായ നിലപാടല്ല എന്ന് എൻ്റെ മനസ്സിനോട് പറയുന്നു. ഈ കഴിഞ്ഞുപോയ ഒരു മാസക്കാലം സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾക്കിടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എൻ്റെ നിഗമനത്തിൽ സീറോ മലബാർ സഭയുടെ സിനഡിൽ നിന്ന്, സിനഡ് പിതാക്കന്മാരിൽ നിന്ന് വിശ്വാസികൾ മുൻപത്തേതിനേക്കാൾ അധികമായി വിശ്വാസികൾ അകന്നു പോകുന്നു. പിതാക്കന്മാരിൽ നിന്ന് അകന്നു പോകുക എന്ന് പറഞ്ഞാൽ ഭാഗികമായി സഭയിൽ നിന്നും അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ട് അവർ മടങ്ങിപ്പോകുന്നു, തോറ്റുപോകുന്നു എന്ന് തന്നെ എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇന്നലെ വരെ അത് സഭയിൽ സഭയെ ധിക്കരിച്ച ഏതാണ്ട് കുറെ എറണാകുളത്തെ വൈദികരും അവർക്ക് കുടപിടിച്ച അൽമായ മുന്നേറ്റംകാരുമാണ് നമ്മുടെ സഭാപിതാക്കന്മാരെ ആക്രമിച്ചിരുന്നതെങ്കിൽ അവരുടെ തെറ്റുകൾ നിരനിരയായി എഴുതി എണ്ണി എണ്ണി സമൂഹ മാധ്യമങ്ങളിൽ അത് എടുത്തിട്ട് അലക്കി അവരെ നാണം കെടുത്തിയിരുന്നതെങ്കിൽ, സഭയെ നിന്ദിക്കാൻ അവരാണ് കാരണക്കാരായിരുന്നതെങ്കിൽ, ഇന്ന് അതേ അവസ്ഥയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നല്ല ശതമാനം വിശ്വാസികളും എത്തിപ്പെട്ടിരിക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്, സങ്കടപ്പെടുത്തുന്നതാണ്. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയത്തിൽ ഞാൻ പ്രതിരോധിച്ച രീതികളെ എടുത്താലും എൻ്റെ ചില കാര്യങ്ങളിലും കുറെ കാര്യങ്ങൾ അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് എൻ്റെ മനസ്സിലും എന്നെ തോന്നിപ്പിച്ചിട്ടുണ്ട്. പല സമയത്തും ഞാനും ഞാൻ ഉൾപ്പെടുന്ന സംഘടനയും അത്തരത്തിലുള്ള ചില നിലപാടുകളിലേക്ക് പോകാനുള്ള കാരണക്കാർ തന്നെ എറണാകുളത്തെ വൈദികരും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ സിനഡിലെ ഏതാണ്ട് എട്ടോളം വരുന്ന പിതാക്കന്മാരും അതിനകത്ത് നിർണായകമായ പങ്കുവഹിച്ചവരാണ്. പക്ഷേ പ്രതികരിക്കേണ്ടിയിരുന്ന ചില രീതികൾ ഒന്നുകൂടി മയപ്പെടുത്താമായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രതികരണം വേണ്ടായിരുന്നു എന്നുള്ളതല്ല, മറ്റു ചില രീതികളിലൂടെ എന്നാൽ പൊതുസമൂഹത്തിൽ സിനഡിനെ നാണം കെടുത്താതെ, സഭാപിതാക്കന്മാരെ അവഹേളിക്കാതെ മറ്റു ചില രീതികളിൽ ഇവരെ പ്രതിരോധിക്കാമായിരുന്നു എന്നത് ചെയ്യാതെ പോയ ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്ന നിരവധി ആളുകൾ, സഭ സ്നേഹികളായി രംഗത്ത് വരുന്നവർ, അതിൽ കുറെ വൈദികരുണ്ട്, ഇനി അതിൽ പിതാക്കന്മാരുടെ സപ്പോർട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ മുൻകൈയെടുത്ത് വിശ്വാസികളെ ബോധപൂർവം പിതാക്കന്മാരിൽ നിന്നും അകറ്റുവാൻ തക്ക രീതിയിലുള്ള നിർണായകമായ ചില മീറ്റിങ്ങുകളും നിർണായകമായ ചില പ്രഖ്യാപനങ്ങളും നിർണായകമായ ചില അജണ്ടകൾ വച്ചുള്ള പിന്നാമ്പുറ ചർച്ചകളും സജീവമായി നടക്കുന്നു എന്ന വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ട് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളോടും ഞാൻ പറയുന്നത്, നമ്മൾ അനാവശ്യമായ ഊഹാപോഹങ്ങളുടെ പിന്നാലെ നാം ആരും സഞ്ചരിക്കരുത്. സഞ്ചരിക്കരുത് എന്ന് പറഞ്ഞാൽ അവരോടുള്ള പ്രതികരണങ്ങൾ, അവരോടുള്ള പ്രതിരോധങ്ങൾ വേണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ പ്രതിരോധ ശൈലികൾ മാറേണ്ടിയിരിക്കുന്നു. സഭയെ പരിപൂർണമായി നാണം കെടുത്തിക്കൊണ്ടുള്ള നാനാജാതി മതസ്ഥർ വസിക്കുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ സഭയെ തന്നെ അവഹേളിച്ചുകൊണ്ട് സഭാപിതാക്കന്മാരെ അവരുടെ തൊലി ഉരിഞ്ഞ് കാണിച്ചുകൊണ്ടുള്ള സഭാപ്രവർത്തന രീതികൾ ദൈവികമാണോ എന്ന് നാം ഓരോരുത്തരും ഇഴകീറി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പെട്ടെന്നൊരു ഉദാഹരണത്തിലേക്ക് പോയാൽ, നല്ല ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിലെ രണ്ടോ മൂന്നോ മക്കൾ വഴിപിഴച്ചുപോയി. അവർ അസന്മാർഗികളാണ്. അവർ സമൂഹത്തിൽ ഉണ്ടാക്കി വെക്കുന്ന ചില വിപത്തുകൾ ആ ഒരു കുടുംബത്തെ മുഴുവൻ, ആ കുടുംബത്തിന്റെ ആ കുടുംബത്തിന്റെ സൽപ്പേരിനെ നശിപ്പിച്ചു, ആ കുടുംബത്തിലെ സഹോദരങ്ങളുടെ സൽപ്പേരിനെ നശിപ്പിച്ചു, നല്ല മാതാപിതാക്കളുടെ അവരുടെ പേരിനെ കളങ്കപ്പെടുത്തി. അവരെത്രമാത്രം ശ്രമിച്ചിട്ടും ഈ മക്കൾ അവർ നേരെയായില്ല. സഹോദരങ്ങൾ അവരുടെ രീതിയിൽ പരമാവധി എല്ലാ രീതിയിലും ശ്രമിച്ചു. ചില സമയത്തൊക്കെ വഴിവക്കിൽ വെച്ച് പൊതുസമൂഹത്തിൽ ഇവർ ചില തെറ്റുകളിൽ ഏർപ്പെട്ടപ്പോൾ ചില മക്കൾ പൊതുസമൂഹത്തിൽ വെച്ച് അവരെ തിരുത്തുവാൻ ശ്രമിച്ചു. പക്ഷെ അവർ മാറുവാൻ കൂട്ടാക്കിയില്ല. അപ്പനും അമ്മയും വഴിയിൽ വെച്ച് ഇവരെ കണ്ടപ്പോൾ നാലുപേരുടെ മുന്നിൽ വെച്ച് ആദ്യമാദ്യം പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് അവർ കൂടി പ്രതികരിച്ചു. അപ്പോഴും മക്കൾക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. അവസാനം സഹോദരങ്ങൾ തോറ്റുമടുത്തു. മാതാപിതാക്കൾ ഇവരുടെ അനുസരണമില്ലായ്മ മൂലം തോറ്റുമടുത്തു. ആ കുടുംബം സമൂഹത്തിന്റെ മുമ്പിൽ അവഹേളിക്കപ്പെട്ടു, നിന്ദാപാത്രമായി.
ഇത് മനസ്സിലാക്കിയ മറ്റ് സഹോദരങ്ങളും അവർ വിചാരിച്ചു, ഇനി എന്തെല്ലാം സംഭവിച്ചാലും ഇനി സമൂഹത്തിൽ ഇനി സമൂഹത്തിൽ വെച്ച് ഇവരെല്ലാം എന്തെല്ലാം തെറ്റ് ചെയ്താലും അവരോട് ഇനി പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ചോദിക്കുന്ന ആളുകളോട് മുഴുവൻ ഇവർ തെറ്റുകാരാണ് എന്ന് പറയുന്നത്, ഇവർ തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് പറയുന്നത്, അവർ തെറ്റ് ചെയ്തത് ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറയുന്നത്, ആ പറയുന്ന പരിപാടി പരിപൂർണമായി ബാക്കിയുള്ള മക്കൾ ആരോടും പറയില്ല എന്ന് തീരുമാനിച്ചു. മാതാപിതാക്കളും അങ്ങനെ തന്നെ തീരുമാനിച്ചു. മാതാപിതാക്കളോട് പല പല ആളുകൾ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തി. ആദ്യമാദ്യമൊക്കെ മക്കളുടെ കുറ്റങ്ങൾ പറയേണ്ടി വന്നു. പക്ഷെ പിന്നീട് മാതാപിതാക്കൾ തീരുമാനിച്ചു, ഇനി സ്വന്തം മക്കളുടെ കുറ്റം പറഞ്ഞിട്ട്, സഹോദരങ്ങളുടെ കുറ്റം പറഞ്ഞിട്ട് ഇനി ആരുടെ മുമ്പിലും ഒരു കാര്യങ്ങളും ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്ന് അവരും ഒരു നിഗമനത്തിലെത്തി. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ആരുടെ നിലപാടാണ് ശരി? സഹോദരങ്ങൾ തെറ്റാവർത്തിച്ചിട്ടും മറ്റുള്ളവർ ഇവരുടെ കൈകളിൽ, അതായത് കുടുംബത്തിലുള്ള ബാക്കി മക്കളുടെ ഭാഗത്താണ് ശരിയെങ്കിലും നാട്ടുകാർ മുഴുവൻ ചോദിച്ചപ്പോഴും ഇന്നലെ വരെ ഇവരെ കുറിച്ച് കുറ്റം പറഞ്ഞവർ ഇന്നത് അവസാനിപ്പിച്ചു. കാരണം ഇവർ കുറ്റം പറയും തോറും നമ്മുടെ തന്നെ കുടുംബമാണ് സമൂഹത്തിൽ കൂടുതൽ അവഹേളിക്കപ്പെടുന്നത് എന്ന ചിന്തയിൽ നിന്നുമാണ് ആ സഹോദരങ്ങളും ആ മാതാപിതാക്കളും ആ തീരുമാനമെടുത്തത്. പക്ഷെ വേദനയോടെ ഞാൻ പറയട്ടെ പ്രിയ സ്നേഹിതരെ, ഈ ഒരു ശൈലി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മുഴുവൻ നാം ശീലിക്കേണ്ടിയിരിക്കുന്നു. മക്കൾ വഴിപഴച്ചു പോവുകയാണെങ്കിൽ, അവർക്ക് ആ തെറ്റ് മനസ്സിലാകുന്നില്ലെങ്കിൽ നാളെ ഏതെങ്കിലും സമയത്ത് ആ തെറ്റുകൾ മനസ്സിലാക്കപ്പെടും, ആ തെറ്റ് തിരുത്തപ്പെടുക തന്നെ ചെയ്യും. അതാണ് ധൂർത്തപുത്രന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇനി ആ ധൂർത്തപുത്രൻ ആ തെറ്റ് മനസ്സിലാക്കി ആ ധൂർത്തപുത്രൻ യൂദാസിന്റെ വഴി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നാം എന്തിന് ആശങ്കപ്പെടണം? ഈ മക്കൾക്കില്ലാത്ത വേദന, സഹോദരങ്ങൾക്കില്ലാത്ത വേദന, അപ്പനും അമ്മയ്ക്കുമില്ലാത്ത വേദന നാട്ടുകാരായ നമുക്കെടുക്കേണ്ട ആവശ്യമുണ്ടോ? ധൂർത്തപുത്രൻ യൂദാസാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കേണ്ടത് ആ പിതാവും അമ്മയുമല്ലേ? യൂദാസ് മടങ്ങിപ്പോയപ്പോൾ കർത്താവിനില്ലാത്ത ആശങ്കയും വേദനയും നമുക്ക് വേണോ? നമ്മുടെ സിനഡ് പിതാക്കന്മാർക്കില്ലാത്ത ആശങ്കയും വേദനയും നമുക്ക് ആവശ്യമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ പ്രതികരണത്തിന്റെ രീതികൾ, ശൈലികൾ മാറേണ്ടിയിരിക്കുന്നു. അനാവശ്യമായി ആരെങ്കിലും എഴുതിക്കൂട്ടുന്ന ഊഹാപോഹങ്ങളുടെ പിന്നാലെ പിതാക്കൾ പിതാക്കന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അവരുടെ തൊലിയുരിച്ച് കാണിക്കുന്നതിലൂടെ ബാക്കിയുള്ള അവരുടെ സഹോദരങ്ങൾ കൂടി, നന്നായി ജീവിക്കുന്ന മക്കൾ കൂടി നമ്മുടെ സമൂഹത്തിൽ നാണം കെടുകയാണ്. അവരുടെ തൊലി ഉരിക്കുന്നതിലൂടെ, അവരെ തെറ്റുകാരാണ് എന്ന് ചിത്രീകരിക്കുന്നതിലൂടെ ആ കുടുംബം, ആ കുടുംബത്തിലെ നല്ല അപ്പൻ, നല്ല അമ്മ, ഇവരെല്ലാവരും സമൂഹത്തിൽ തൊലിയുരിഞ്ഞ് കാണപ്പെടുകയാണ്.
അത് വേണോ? പ്രതികരിക്കാൻ സമൂഹ മധ്യത്തിൽ ഇവരെ നാണം കെടുത്താതെ അതിശക്തമായ രീതികൾ മറ്റുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രതിരോധ രീതികളിലേക്ക് നമ്മുടെ വിശ്വാസികൾ കടക്കുന്നില്ല? അത് കടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്ക രീതിയിലുള്ള ചില അജണ്ടകൾ ഉണ്ട് എന്ന് കൂടി നാം ഓർക്കേണ്ടിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് എനിക്ക് പറയാനായി ഇതൊന്നും മാത്രമേ ഉള്ളൂ. എറണാകുളത്ത് എനിക്ക് തോന്നുന്നു പത്തോ നാൽപ്പതോ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ഒന്നോ രണ്ടോ സംഘടനകളുണ്ട്. ഏത് സംഘടനയുടെ ഗ്രൂപ്പിലാണെങ്കിലും ഇനി നമ്മുടെ പിതാക്കന്മാരെ, നമ്മുടെ സഭയിലെ വൈദികരെ അവഹേളിക്കുന്ന, അവരെ തൊലിയുരിച്ച് കാണിക്കുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർക്ക് എല്ലാ തരത്തിലുമുള്ള പിന്തുണ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി അതിലേതെങ്കിലും പിതാക്കന്മാർ സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവരെ അല്ലാത്ത രീതിയിൽ പ്രതിരോധിക്കാനുള്ള നിരവധി മാർഗങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഏത് വിശ്വാസികൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. നമ്മൾ അത്തരത്തിലുള്ള പ്രതിരോധ രീതികളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത് എന്ന് കരുതി ഒരു കാര്യങ്ങളിൽ നിന്നും നമ്മൾ തോറ്റുമാറുന്നില്ല, ഒരു ശത്രുവിനോടും നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. പ്രതിരോധങ്ങൾ അതിശക്തമായി തന്നെ തുടരുക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ കുടുംബത്തെ നമ്മുടെ നാനാജാതി മതസ്ഥരുടെ മുമ്പിൽ നമ്മുടെ കുടുംബം നല്ല കുടുംബമാണ്, നമ്മുടെ കുടുംബം തെറ്റില്ലാത്ത കുടുംബമാണ് എന്ന് മക്കളായ നമ്മൾ ഉയർത്തി കാണിക്കുന്നില്ലെങ്കിൽ നാട്ടുകാരും അത് ഉയർത്തി കാണിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. കുടുംബത്തിലെ അപ്പൻ തെറ്റുകാരനായിരിക്കാം, മൂത്ത സഹോദരങ്ങൾ തെറ്റുകാരായിരിക്കാം. ചിലപ്പോൾ ഈ വഴി പിഴച്ചു പോയ ഈ മക്കൾക്ക് ചില സമയത്തെങ്കിലും പിന്തുണ കൊടുത്തിട്ടുണ്ടാകാം. ഇതെല്ലാം ചോദിക്കണം. പക്ഷേ അതിൻ്റെ രീതികൾ മാറണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ദൈവികമല്ലാത്ത എല്ലാ പ്രതിരോധങ്ങളിൽ നിന്നും എല്ലാ വിശ്വാസികളും ഒഴിവായി നിൽക്കണം. സോഷ്യൽ മീഡിയ വഴി നമ്മുടെ സഭയെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകൾ, വീഡിയോസ്, നമ്മുടെ പദപ്രയോഗങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും അവസാനമാകണം. അതുണ്ടാകാതെ ഇനി തരമില്ല. നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നവർ അത്തരത്തിൽ ഒരു ആശയത്തോട് യോജിക്കുന്നുണ്ട് എങ്കിൽ എം ടി എൻ എസ് എന്ന് പറയുന്ന വിശ്വാസി കൂട്ടായ്മയോട് നിങ്ങൾക്ക് ഒന്നു ചേരാം. എന്ന് കരുതി മറ്റുള്ള കൂട്ടായ്മകളോ മോശമാണെന്നോ അവരുടെ രീതികൾ എല്ലാം തെറ്റാണെന്നോ വ്യാഖ്യാനമോ ധാരണയൊന്നും എനിക്കില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ കാര്യങ്ങളും മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ ശരി എന്ന് തോന്നിയ ദൈവികമായ കാര്യങ്ങൾ, ഇന്നലെ ചെയ്തു പോയ ചില ദൈവികമല്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യം ഉള്ളതുകൊണ്ടും ചില നിലപാടുകൾ തെറ്റായി പോയതുകൊണ്ട് അത് തിരുത്തണമെന്ന ചിന്ത ഉള്ളതുകൊണ്ടും സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല ഒരു മക്കൾക്കുണ്ട് എന്ന ചിന്ത ഞങ്ങൾക്കുള്ളത് കൊണ്ടും എന്നെ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങൾക്ക് ആ ഒരു ചിന്ത ഉണ്ടാകണമെന്ന് ഉള്ളതുകൊണ്ടും നമ്മൾ എല്ലാവരും ചേർന്നാൽ ഈ സഭയെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നാനാജാതി മതസ്ഥരുടെ സമൂഹത്തിൽ നമ്മുടെ സഭയെ ഒരു സമ്പൂർണ്ണ സഭയാക്കി നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്ന ചിന്തയിൽ നമ്മുടെ സഹോദരങ്ങളെ, സിനഡിലുള്ള നമ്മുടെ സഹോദര പിതാക്കന്മാരെ, അപ്പൻ്റെയും ഒക്കെ സ്ഥാനത്ത് നിന്ന് നമ്മളെ നയിക്കേണ്ട നമ്മുടെ പിതാക്കന്മാരെ, അവർക്കാവശ്യമായ പിന്തുണ പരിശുദ്ധ സിനഡ് എന്ന് പറയുന്നൊരു ബോഡിക്ക് പരിപൂർണമായി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.